നൃത്തച്ചുവടുകളിൽ വിസ്മയം തീർക്കുന്ന +1 വിദ്യാർത്ഥിനി വിസ്മയയ്ക്ക് നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന നാഷണൽ ഇന്റഗ്രേഷൻ ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. കേരളത്തെ പ്രതിനിധീകരിച്ച 10 കുട്ടികളാണ് നാഷണൽ ഇന്റഗ്രേഷൻ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഓലത്താന്നി വിക്ടറി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ് വിസ്മയ. മൂന്നാം വയസ്സ് മുതൽ നൃത്തം അഭ്യസിക്കുന്ന വിസ്മയ സ്കൂൾ കലോത്സവ വേദികളിലെ നിറസാന്നിധ്യമാണ്. മത്സര ഇനങ്ങളിലെ മികവാർന്ന വിജയങ്ങൾ കൊണ്ടും മറ്റു വേദികളിലെ മികച്ച പ്രവർത്തനങ്ങളുടെ അംഗീകാരങ്ങൾ കൊണ്ടും വിസ്മയ നെയ്യാറ്റിൻകരയുടെ അഭിമാന താരമായി മാറിക്കഴിഞ്ഞു.
ഞാൻ Sini, Victory Vocational Higher Secondary School ഓലത്താന്നിയിലെ NSSൻ്റെ programme ഓഫീസറാണ്. നാഷണൽ സർവീസ് സ്കീമിൻ്റെ നാഷണൽ ഇൻ്റഗ്രേഷൻ പ്രോഗ്രാമിന് നമ്മുടെ സ്കൂളിൽ നിന്ന് ഒരു വോളണ്ടിയറിനെ സെലക്ട് ചെയ്തതിൽ വളരെ സന്തോഷമാണ്. കാരണം കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള വോളണ്ടിയേഴ്സിൽ നിന്നും വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള കുട്ടികളെയാണ് ഈ നാഷണൽ ഇൻ്റഗ്രേഷൻ ക്യാമ്പിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനിൽ നിന്നും ആകെ 10 കുട്ടികൾക്കാണ് ഇതിനുള്ള അവസരം ലഭിച്ചിരിക്കുന്നത്. കേരളത്തിലുള്ള 10 കുട്ടികൾക്കാണ്. അതായത് 3500ഓളം വോളണ്ടിയേഴ്സ് ഉള്ളതിൽ നിന്നും 10 കുട്ടികൾക്ക്, അപ്പോൾ 5 ഗേൾസും 5 ബോയ്സുമാണുള്ളത്.
നെയ്യാറ്റിൻകര സ്വദേശി വിനോദ് ലതാ ദമ്പതികളുടെ മകളാണ് വിസ്മയ. സംസ്ഥാന തലത്തിൽ നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് നാഷണൽ ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നത്.
10 കുട്ടികളെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് കേരളത്തിൽ നിന്നും, അതും പല പല ജില്ലകളിലായിട്ട്. അപ്പോൾ അതിലൊരാൾ ഞാനാണ്. അപ്പോൾ ഫസ്റ്റ് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. പിന്നെ വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ്, അതുപോലെ സിനി ടീച്ചർ നല്ല സപ്പോർട്ടാണ്, സ്കൂളിൽ നിന്നും നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവർ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ സെലക്ഷൻ കിട്ടിയത് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒന്നാമതായി ഞാൻ പോയിട്ടില്ല, പഞ്ചാബിലോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം സബ് ജില്ല, ജില്ലാ, സ്കൂൾ കലോത്സവങ്ങൾ കലാതിലകമായിരുന്നു. എനിക്ക് അഭിനയ രംഗത്തിന് നിൽക്കണം, അതിനുള്ള പഠിത്തം കൊണ്ടുപോകണം, അതുപോലെ ഡിഗ്രി ഡാൻസ് ചെയ്യണമെന്നുണ്ട്.
കലാരംഗങ്ങളിൽ എന്നതുപോലെ പഠനത്തിലും മികച്ച പ്രകടനമാണ് വിസ്മയ കാഴ്ചവെക്കുന്നതെന്ന് സ്കൂൾ അധികൃതരും പറയുന്നു.
വിസ്മയ വളരെ മികച്ച ഒരു കലാകാരിയാണ്. അപ്പം ആർട്ട് പെർഫോമൻസ് ആയാലും ഡാൻസ്, അഭിനയം, അങ്ങനെ ഏത് തലം നോക്കിയാലും വളരെ മികച്ച ഒരു കലാകാരിയാണ്. അതുപോലെ തന്നെ പഠിത്തത്തിലായാലും ക്ലാസ്സിൽ ഒന്നാമതായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വിസ്മയക്ക് ഇങ്ങനെ ഒരു നല്ലൊരു അവസരം ലഭിച്ചത് വളരെ അഭിമാനമാണ്.
വിസ്മയയ്ക്ക് ലഭിച്ച ഈ അംഗീകാരത്തിൽ സ്കൂളും നാടും ഒരുപോലെ സന്തോഷത്തിലാണ്. Vismaya News, Neyyattinkara.